കമലഹാസന്റെ രണ്ടാമത്തെ മകൾ akshara hassan അഭിസാരിക. കമലഹാസന്റെ രണ്ടാമത്തെ മകളാണ് akshara hassan. അച്ഛന്റെ മകളല്ലേ, എന്തായാലും കഴിവളക്കേണ്ട ആവശ്യം ഒട്ടുമില്ലല്ലോ. 2010 മുതൽ cinema രംഗത്ത് താരം സജീവമാണ്. എന്നാൽ sruthi ഹാസനെ പോലെ ക്യാമറയ്ക്ക് മുന്നിലല്ല, ക്യാമറയ്ക്ക് പിന്നിലാണ് അക്ഷരയുടെ ലോകം. ഒട്ടുമിക്ക സംവിധായകരും അക്ഷരയെ തേടി ചെന്നെങ്കിലും ആർക്കും പിടികൊടുക്കാതെ അക്ഷര ഒഴിഞ്ഞു മാറുകയായിരുന്നു. പക്ഷേ 2014-ൽ അമിതാഭ് ബച്ചനും ധനുഷിനുമൊപ്പം ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്ന് ഒരു cinema ചെയ്തു. അഭിനയം കണ്ടവരെല്ലാം 100 മാർക്കാണ് അക്ഷരയ്ക്ക് സമ്മാനിച്ചത്. കാരണം sruthi ഹാസനേക്കാൾ മികച്ച കൈയടക്കമുണ്ടെന്നാണ് അഭിനയരംഗത്തെ കുലപതികളുടെ സർട്ടിഫിക്കറ്റ്. വീണ്ടും ഒരു സിനിമയുമായി അക്ഷര വരികയാണ്. john abraham നിർമ്മിക്കുന്ന ചിത്രത്തിൽ അഭിസാരികയുടെ വേഷത്തിലാണ് അക്ഷര പ്രത്യക്ഷപ്പെടുന്നത്. ഈ വേഷവുമായി john abraham ആദ്യം സമീപിച്ചത് genelia യായിരുന്നു. എന്നാൽ genelia പറഞ്ഞത് ഈ വേഷം തന്റെ ഇമേജ് കളയുമെന്നാണ്. അക്ഷര കഥ കേട്ടപ്പോൾ തന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നത്രേ. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും john അബ്രഹാമിന്റെ ചിത്രത്തിലൂടെ കമലഹാസന്റെ മകളെ അഭിസാരികയുടെ വേഷത്തിൽ നമുക്കുടനെ കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.